ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ പ്രമോ കഥയിൽ വരുൺ കണിമംഗലത്തിലേക്ക് വരികയാണ്. രാധികയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റുമായിട്ടാണ് വരുന്നത്. വരുൺ രാധികയുടെ റൂമിൽ ചെന്നിട്ട് രാധികയെ ഒരുപാട് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയാണ്. പ്രിയങ്ക ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പ്രിയങ്ക വരുണിന്റെ അച്ഛനെ അമ്മയും വിളിച്ചുകൊണ്ട് വന്നിട്ട് രാധികയും വരുണും തമ്മിൽ സ്നേഹത്തോടെ നിൽക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ആ കാഴ്ച കണ്ട് പരമേശ്വരനും വരുണിന്റെ അമ്മയ്ക്കുമൊക്കെ ഷോക്കാകുന്നുണ്ട്. പ്രിയങ്ക കരഞ്ഞുകൊണ്ട് പരമേശ്വരനോട് പറയുകയാണ്, അച്ഛൻ ഈ കാഴ്ച കണ്ടോ, അച്ഛന്റെ മോൻ എന്താണ് കാണിക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടെ എന്റെ ജീവിതമാണ് പിച്ച് ചീന്തി കളയുന്നതെന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക കരയുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, രാധിക ഇനിയും ആരുടെ മുന്നിലും തല കുനിച്ചു നിൽക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഇവൾ എന്റെ പെണ്ണാണെന്ന് പറയുന്നു. വരുൺ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, അന്ന് കതിർ മണ്ഡപത്തിൽ എന്റെ മുന്നിൽ താലി കെട്ടാനായിട്ട് എല്ലാവരും കൂടി കൊണ്ടു നിർത്തിയത് രാധികയായിരുന്നുവെന്ന്. വരുൺ രാധികയുടെ അടുത്തേക്ക് ചെന്നിട്ട് രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന മാല എല്ലാവരെയും കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ രാധികയുടെ കഴുത്തിൽ കെട്ടിയ താലിയാണെന്ന്. പക്ഷെ രാധികയുടെ കഴുത്തിൽ വരുൺ കെട്ടിയ താലി ഉണ്ടായിരിക്കുന്നതല്ല, ആ താലി നേരത്തെ പ്രിയങ്ക പൊട്ടിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.